എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് 2024 മെയ് മാസത്തിലുള്ള വ്യാഴമാറ്റത്തില് ചോതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലെ? പൊതുവില് സാമ്പത്തികമായ നേട്ടങ്ങള്, അതുപോലെ തന്നെ സന്തോഷം, സമാധാനം, ഇത്രയും നാൾ അലച്ചിലും പ്രശ്നങ്ങളും മനക്ലേശങ്ങളും രോഗദുരിതങ്ങളൊക്കെ ആയിട്ട് നടന്നവർക്ക് സ്വല്പം ഒരാശ്വാസം കിട്ടും. പൊതുവിൽ എന്താണെന്നറിയില്ല എങ്കിൽ പോലും ചെറിയ ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കും. കാരണം അറിയേ ഉണ്ടാവില്ല നമുക്ക്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ കാര്യങ്ങളിലൊക്കെ നമുക്ക് വിജയം ഉണ്ടാവും. സർക്കാരിന്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള വിജയങ്ങളുണ്ടാവും. അതുപോലെ വലിയ നേട്ടങ്ങൾക്ക് വലിയ തോതിൽ നമുക്ക് എന്താ പറയാ സ്ട്രെയിൻ ചെയ്താൽ വലിയ നേട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ള സമയമാണ്, യോഗമുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി ഊഹാഭോഗ പ്രവണതയൊക്കെ കൂടും കേട്ടോ, അതൊക്കെ ഒന്ന് കുറച്ച് വെക്കുക. അതുപോലെ തന്നെ ആഡംബരപ്രിയം, അത് ഇപ്പൊ നമുക്ക് ശുക്രൻ നല്ല സ്ഥാനത്താണെങ്കിൽ അതൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും ആഡംബര പ്രിയം മൂലം നമ്മൾക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾ അധികം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തീക്ഷ്ണമായിട്ടുള്ള വിശ്വാസം, സ്നേഹമൊക്കെ മറ്റുള്ളവരിൽ ഉണ്ടാവുക. അത് നമ്മൾക്ക് ദോഷം ചെയ്യും. കാരണം നമ്മൾ സ്നേഹിക്കുന്ന അതേ നാണയത്തിൽ അല്ലെ അതേ മൂല്യത്തിൽ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ അകമഴിഞ്ഞ് അവരെ സ്നേഹിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ അങ്ങ് സ്നേഹിച്ചു കഴിയുമ്പോൾ ആ വിശ്വസിക്കുന്ന വിശ്വാസം അല്ലെങ്കിൽ ആ സ്നേഹിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കരുതല് നമുക്ക് തിരിച്ചു കിട്ടിയില്ല എങ്കിൽ നമ്മൾ ഡൗൺ ആവും, അല്ലെ? അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ മാനസികമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെയൊക്കെ വിശ്വസിക്കാം, പക്ഷെ അത് ഓവറായിട്ട് വിശ്വസിക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ ഒരു കൺട്രോള് അല്ലെ നമ്മുടെ മൈൻഡ് നമ്മുടെ മൈൻഡ് സെറ്റിനകത്താവണം, നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലാവണം. മറ്റൊരാൾക്ക് വിശ്വസിച്ച് നമ്മുടെ മനസ്സും അല്ലെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് അതേക്കുറിച്ചിരുന്ന് ദുഃഖിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവരുത്. വിദേശത്തിന് യോഗമുണ്ട്. വിദേശത്തിൽ നിൽക്കുന്നവർക്ക് നാട്ടിലേക്ക് വരാനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. പൊതുവിലൊരു നല്ല ഫലങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. എന്നിരിക്കലും സന്തോഷം, പൊതുവിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. ആ സന്തോഷത്തിനൊക്കെ വളരെയധികം വർധന ഉണ്ടാവും. മാനസികമായിട്ട് ഉല്ലാസം, സന്താനങ്ങൾ മുഖാന്തരമൊക്കെ നമുക്ക് മനസ്സിന് നല്ല ഉല്ലാസം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക ഒക്കെ ഉണ്ടാവും. നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് പലതും നമ്മുടെ സന്താനങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ആത്മപ്രശംസയൊക്കെ നമുക്ക് തന്നെ സ്വയം തോന്നും. അങ്ങനെ പറയാൻ തോന്നും, പെട്ടെന്നൊരു വാക്ക് കിട്ടുന്നില്ല അതിന്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഇത് നമുക്ക് തോന്നും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ ഒരു അകലം പാലിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട്, എത്ര നിഷ്കളങ്കമായിട്ട്, എത്ര കള്ളത്തരമില്ലാതെ പെരുമാറിയാലും നമ്മളോട് അതിന് ആ ചെയ്യുന്നതിനെ കുറ്റമായിട്ടോ അല്ലെങ്കിൽ ഒരു പൊങ്ങച്ചമായിട്ടോ അല്ലെങ്കിൽ അതിനെ മറ്റു രീതിയിൽ നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞ് നമ്മളെ മാനസികമായിട്ട് തന്നെ തകർക്കുന്ന അല്ലെ തളർത്തുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് ഉണ്ടാവും. അതിനെയൊക്കെ നമ്മളൊന്ന് ഓവർകം ചെയ്യാൻ പഠിക്കണം. കാരണം നമ്മൾ ഇത്രയേ പ്രതീക്ഷിക്കാവൂ, ഇതേ കരുതാവൂ, ഇതേ നമുക്ക് കിട്ടൂ എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തിൽ നമ്മൾ ചിന്തിച്ചാല് നമുക്കിതിനെയെല്ലാം ഓവർകം ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയണത് സന്താനങ്ങള്, അത് നമുക്ക് എന്താ പറയാ, അവര് മുഖാന്തരം സന്തോഷം ഉണ്ടാവുമെങ്കിലും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള അവരുടെ സംസാര രീതി കൊണ്ടോ പെരുമാറ്റം കൊണ്ടൊക്കെ മാനസികമായിട്ട് മനസ്സിന് വല്ലാത്ത വേദനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷെ നല്ല രീതിയിലാവാം, ചിലപ്പോൾ അത് നമുക്ക് ഇച്ചിരി വിഷമം ഉണ്ടാവുന്ന രീതിയിലുമാവാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് കച്ചവടങ്ങളിലൊക്കെ ഒരു ഊഹക്കച്ചവടത്തിനൊക്കെ താല്പര്യം കൂടും. അതിനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ വളരെ കെയറിങ്ങോട് കൂടി ചെയ്യണം. പൊതുവെ ബിസിനസ് മേഖല നമുക്ക് വിജയം തന്നെയാവും. എന്നാലും മാനസികമായിട്ടുള്ള ടെൻഷന്, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ദേഹത്തിന് ക്ഷീണം, ക്ഷതം സംഭവിക്കുക ഒക്കെ ഇതിനിടയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതകളും നമ്മൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതുപോലെ പിന്നെയുള്ള ഒരു വിഷയം എന്ന് പറയണത്, എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് സ്വയം ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ച് വിഷമിച്ച് നമുക്ക് എന്താണ് കാര്യമെന്നും അറിയില്ല, എന്നാൽ എന്താണ് അതിനുള്ളൊരു സൊല്യൂഷൻ എന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്തിനാ വിഷമിക്കണേന്നും അറിയില്ലാത്ത രീതിയിൽ ഒരുപാട് നമ്മൾ ഓവർ തിങ്ക് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയിട്ട് അതിനെക്കുറിച്ച് വിഷമിച്ചിരുന്ന് സമാധാനം കളയണ സിറ്റുവേഷനും നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏതെങ്കിലും കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് മാറ്റിവിട്ട് നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ചു പോണം കേട്ടോ. അപ്പൊ നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ള സങ്കടങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നാൽ അതിനൊക്കെ ഒരു ഹാനി ഉണ്ടാവുക, സുഖ സമൃദ്ധമായ ലൈഫിനൊക്കെ നമുക്കൊരു വിഘാതം ഉണ്ടാവുക, അതുപോലെ മാനസികമായിട്ടൊരു അശാന്തി നിലനിൽക്കുക, അതുപോലെ വേണ്ടപ്പെട്ടവരുടെ ഒരു അകൽച്ച നമ്മളെ മാനസിക ബുദ്ധിമുട്ടിലാക്കുക. ചിലപ്പോൾ വല്ല വിദേശത്ത് പോകുന്നതോ സ്ഥലം മാറിപ്പോകുന്നോ ഒക്കെ ആവാം കേട്ടോ, അങ്ങനെയാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് വയ്ക്കുക. പിന്നെ നമ്മൾ കലഹ കാര്യങ്ങളിലേക്ക് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരെങ്കിലുമായിട്ട് കലഹം ഉണ്ടാവേണ്ട സിറ്റുവേഷനൊക്കെ വന്നാൽ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ അവിടുന്ന് മിണ്ടാതെ മാറുക എന്നുള്ളതാണ് ഈ വർഷം ഏറ്റവും നല്ല കാര്യം. കലഹത്തിലൊക്കെ ചെന്ന് ചാടാതിരിക്കുക. പൊതുവിൽ വളരെ സൗമ്യതയുള്ളവരാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മൾ ഓവറായിട്ട് പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ചിലപ്പം സ്വയം മറന്ന് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ട് നമ്മൾ പിന്നീട് അതേക്കുറിച്ച് ഓർത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ വളരെയധികം കെയറിങ്ങോട് കൂടി നിൽക്കുക. അതുപോലെ തന്നെ യശസ് ഉണ്ടാവുക, ധനം വരാനുള്ള പല വഴികൾ നമ്മുടെ മുന്നിൽ ഉണ്ടാവുക. ഇപ്പൊ പല ആദായങ്ങൾ, ഇപ്പൊ നമുക്ക് റബ്ബറുള്ളവർക്ക് റബ്ബറാവാം, കുരുമുളകാവാം, കാപ്പിയാവാം, തെങ്ങാവാം, അങ്ങനെ പല രീതിയിൽ തന്നെ നമുക്ക് വരാം. അതല്ല ബിസിനസ് ചെയ്യുന്നവർക്കും പല രീതിയിലുള്ള ബിസിനസിന്റെ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവാം. ജോലിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു മന്ത്ലി ഫിക്സഡ് ആണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു പോക്കറ്റ് മണി കിട്ടിയാലും മതിയല്ലോ, അങ്ങനെയൊക്കെ ആവാം. അപ്പൊ അങ്ങനെ പല രീതിയിൽ നമ്മുടെ കയ്യിലേക്ക് ധനം വരാനും അതുവഴി നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടാവും. പിന്നെ ഇഷ്ട ജനസംഗമം, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ഒത്തുകൂടാനുള്ള അവസരങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് ലൈഫിനെ അടിച്ചു പൊളിക്കാനുള്ള അവസരങ്ങളൊക്കെ സംജാതമായി കിട്ടുക. ഇതൊക്കെ നമുക്ക് ഇതിനിടയ്ക്ക് കിട്ടുന്ന ഒരു ബോണസ് ആയിട്ട് കരുതാം കേട്ടോ. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ പങ്കാളികൾ തമ്മിൽ വളരെയധികം ഒരു കെയറിങ് ഉണ്ടാവണം, ഒരു ബോണ്ട് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇത് ചെറിയ ചെറിയ അകൽച്ചയ്ക്കും വാക്ക് തർക്കങ്ങൾക്കും ഒക്കെ ഉള്ള ഒരു കാരണമായി മാറും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങൾ വന്നാൽ അത് പറഞ്ഞു പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്ത് ഡെയിലി മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് സക്സസിന് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ശരീരത്തിന് പീഡ, അത് ഞാൻ പറഞ്ഞു, ശരീര പീഡയുണ്ട്, ചെറിയൊരു ക്ഷീണോ വിഷമോ ഒക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് അതിനു വേണ്ടുന്ന ഔഷധങ്ങൾ വാങ്ങണം. അല്ലെങ്കിൽ പെട്ടെന്ന് ശാരീരികമായി നമ്മൾ തളർന്ന, അല്ലെ ഒരു തളർച്ച, അത് മനസ്സിന്റെ തളർച്ചയാവാം കൂടുതലും, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദേശയോഗം, അതുപോലെ പുതിയ വസ്തു യോഗം, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുക, വീട് പണിയാനുള്ള യോഗം ഉണ്ടാവുക, അല്ലെങ്കിൽ വാങ്ങാനുള്ള യോഗം ഉണ്ടാവുക, വാഹന യോഗം, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾക്കും നമുക്ക് യോഗമുണ്ട്. അപ്പൊ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സങ്കടങ്ങളോ വിഷമങ്ങളോ ഒക്കെ വന്നാൽ അത് മനസ്സിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തിയിട്ട് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ഊർജിതമായിട്ടൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ വളരെയധികം വിജയം നേടാൻ പറ്റൂട്ടോ. അപ്പോ എങ്ങനെയാ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ ഇത്രയും നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.